ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ തുടരുന്ന നടനും അവതാരകനുമായ രാജേഷ് കേശവിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. രാജേഷ് കേശവിനെ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കിയിട്ടുണ്ട്. വളരെ താഴ്ന്ന നിലയിലായിരുന്ന ബി പി സാധാരണ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്, ആശുപത്രി അധികൃതർ അറിയിച്ചു. ലേക്ഷോർ ആശുപത്രിയിലാണ് രാജേഷ് ഉള്ളത്. നിലവിൽ ജീവൻരക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ ഐ സിയുവിലാണ് രാജേഷ് തുടരുന്നത്. അതേസമയം ന്യൂറോ വിഭാഗവും രാജേഷിനെ നിരീക്ഷിക്കുന്നുണ്ട്. ഞായറാഴ്ച രാത്രി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന പരിപാടിക്ക് ശേഷം നാൽപ്പത്തിയേഴുകാരനായ രാജേഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. Disney, Star, Sun, Zee നെറ്റ്വർക്കുകൾ തുടങ്ങിയ പ്രമുഖ ചാനലുകളിൽ അവതാരകനായി രാജേഷ് എത്തിയിട്ടുണ്ട്. ഒപ്പം നിരവധി സിനിമകളുടെ പ്രമോഷൻ ഇവന്റുകളിലും രാജേഷ് അവതാരകനായിരുന്നു. നീന, ഹോട്ടൽ കാലിഫോർണിയ, ട്രിവാൻഡ്രം ലോഡ്ജ് തുടങ്ങിയ സിനിമകളിൽ രാജേഷ് വേഷമിട്ടിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി ഏവരും പ്രാർത്ഥിക്കുകയാണ്.